നമസ്കാരം. ഇൻഫർമേഷൻ മീഡിയയുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. 2025 സെപ്റ്റംബർ 9-ാം തീയതി ഇന്നത്തെ സ്വർണ്ണവില കേട്ട് പലരും അന്താളിച്ച് നിൽക്കുകയാണ്. മുക്കാൽ ലക്ഷവും കടന്ന് സ്വർണത്തിന് ഇപ്പോൾ 80,000-ത്തിലധികം രൂപയായിരിക്കുകയാണ് ഇന്ന്. 2-3 ദിവസം കൊണ്ട് തന്നെ 1 ലക്ഷം രൂപയിലേക്ക് അടുക്കുമെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. സ്വർണ്ണവിലയുമായി ബന്ധപ്പെട്ട മറ്റ് കാര്യങ്ങൾ, ഇനി സ്വർണത്തിന് വില കുറയുമോ അതോ കൂടുമോ, എങ്ങനെയാണ് സ്വർണത്തിന് വില കൂടുന്നത് കുറയുന്നത്, 2015-ൽ സ്വർണത്തിന് എത്രയായിരുന്നു വില എന്നതിനെക്കുറിച്ചെല്ലാം വളരെ വിശദമായി നോക്കാം. അതിന് മുന്നോടിയായി ഇൻഫർമേഷൻ മീഡിയയുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇതുപോലത്തെ ഗവൺമെൻറ് ലഭിക്കുന്ന സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമായിരിക്കും നമ്മുടെ ചാനൽ വീഡിയോസുകൾ വരുന്നത്. ശ്രദ്ധിക്കുക, ഗവൺമെൻറ് സേവനങ്ങളും അറിയിപ്പുകളും എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. ഏറ്റവും പുതിയ അറിയിപ്പുകൾ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. 2015-ൽ ഏകദേശം 12,000 13,000 രൂപ മാത്രമായിരുന്നു സ്വർണത്തിന് വിലയുണ്ടായിരുന്നത്. 10 വർഷങ്ങൾക്ക് ഇപ്പോൾ അപ്പുറം 100% വില കൂടിയിട്ടുള്ളത്. ഇന്ന് 9-ാം തീയതി, സെപ്റ്റംബർ 9-ാം തീയതി ഇന്ന് 80,000 രൂപയാണ് ഇന്ന് ഒരു പവൻ സ്വർണത്തിൻ്റെ വില. ഒരു ഗ്രാമിന് ഏകദേശം 10,000-ത്തിലധികം രൂപയായി ഇന്ന്. നമുക്കറിയാം, നമുക്കൊരു ആഭരണം ലഭിക്കണമെങ്കിൽ നമ്മൾ ഒരു പവൻ്റെ പണ വിലയും ആഭരണത്തിൻ്റെ പണിക്കൂലിയും GSTയും ഉൾപ്പെടെ ഏകദേശം ഇപ്പോൾ 90, 95, 96,000 രൂപയോളം വരുന്നുണ്ട്. നല്ല മോഡലുള്ള ഒരു പവൻ കിട്ടണമെങ്കിൽ ഏകദേശം ഇപ്പോൾ 1 ലക്ഷം രൂപ തന്നെ നൽകണം. നമുക്കറിയാം, ഇനി അടുത്ത മാസം മുതൽ കല്യാണ സീസൺ ആരംഭിക്കുകയാണ് നാട്ടിൽ. ഏകദേശം ഒരു 10 പവൻ ലഭിക്കണമെങ്കിൽ ഇപ്പോൾ 10 ലക്ഷം രൂപ നൽകണ ഒരവസ്ഥയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ നടന്നു പോകുന്നത്. ഇനി ഏതായാലും വില ഒരുപാട് താഴോട്ട് ഏതായാലും കുറയാൻ സാധ്യതയില്ല, വില കൂടാൻ തന്നെയാണ് സാധ്യത കാണുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ സ്വർണം വിൽക്കാൻ ഉദ്ദേശിക്കുന്ന ആളുകൾ കുറച്ച് സമയം കാത്തു നിൽക്കുന്നതായിരിക്കും നല്ലത്. ഓരോ മാസം ഇപ്പോൾ 5000 6000 രൂപ വെച്ച് പോൽ സ്വർണത്തിന് വില കൂടുന്നുണ്ട്. നമ്മൾ നെറ്റിലെല്ലാം അടിച്ചു നോക്കുകയാണെങ്കിൽ 2015-ൽ ഏകദേശം 12,000 13,000 രൂപ മാത്രമായിരുന്നു ഗോൾഡിനുണ്ടായിരുന്നത്. 10 വർഷങ്ങൾക്ക് ഇപ്പുറം ഇപ്പോൾ 80 85,000 രൂപയോളമായി. വരും ദിവസങ്ങളിലും സ്വർണ്ണവില കൂടാൻ തന്നെയാണ് സാധ്യത കാണുന്നത്. അതുകൊണ്ട് തന്നെ സ്വർണം വാങ്ങാൻ ഉദ്ദേശിക്കുന്ന ആളുകൾ ഇപ്പോൾ പെട്ടെന്ന് വാങ്ങുക. അതുപോലെ തന്നെ സ്വർണം വിൽക്കാൻ ഉദ്ദേശിക്കുന്ന ആളുകൾ ഒന്ന് കാത്തു നിൽക്കുന്നത് നന്നായിരിക്കും. ആഭരണങ്ങൾ വാങ്ങുമ്പോൾ നമുക്ക് ഒരുപാട് നഷ്ടമായിരിക്കും. നമ്മളതിൻ്റെ പണിക്കൂലിയും അതുപോലെ തന്നെ വിൽക്കുമ്പോൾ പണിക്കുറവ്, അതിൻ്റെ GST മറ്റു കാര്യങ്ങളെല്ലാം നൽകേണ്ടി വരും. സ്വർണം വാങ്ങി സൂക്ഷിക്കാൻ നിൽക്കുന്ന ആളുകൾ ഏറ്റവും നല്ലത് കോയിൻസുകളാക്കി വാങ്ങുന്നതായിരിക്കും നല്ലത്. ഏതായാലും വരും ദിവസങ്ങളിലും ഇതിൻ്റെ വില കൂടുമെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. ഇപ്പോൾ ഏകദേശം നല്ലൊരു രൂപത്തിലുള്ള ഒരു പവൻ ലഭിക്കണമെങ്കിൽ ഏകദേശം നമുക്കിപ്പോൾ 1 ലക്ഷത്തിലധികം രൂപ നമ്മൾ നൽകേണ്ടി വരും. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതുപോലത്തെ ചെറിയ ചെറിയ ഇൻഫർമേഷൻ വീഡിയോകൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് മറ്റു കൂട്ടുകാരിലേക്ക്.